അത്ഭുതങ്ങളുടെ മറ്റൊരു ലോകാട്ടോ ഇന്ന് നിങ്ങൾ കാണാൻ പോണത്. അപ്പം എൻ്റെ മുത്തുമണികളെ അസ്സലാമു അലൈക്കും. കുറച്ച് റിസ്ക് പിടിച്ച സ്ഥലം കണ്ടില്ല നിങ്ങൾ, ഓടയൊക്കെ ഇങ്ങനെ റോട്ടിലേക്ക് ഇങ്ങനെ തൂങ്ങി. ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യം, നാട്ടുകാർക്ക് പോലും ഈ സ്ഥലത്തിനെക്കുറിച്ച് കൂടുതൽ അറിവില്ല. അപ്പോൾ ശ്രദ്ധിച്ച് മാത്രമേ മുമ്പോട്ട് പോകാൻ കഴിയുള്ളൂ.
ഗൂഗിൾ മാപ്പിന് പോലും കണ്ടെത്താൻ പറ്റാത്തൊരു അടിപൊളി സ്ഥലം കേട്ടോ. എങ്ങനെയുണ്ട് ചേട്ടാ അതിൻ്റെ ഒരു അഭിപ്രായം? നിങ്ങൾ എങ്ങനെ അവിടെ എത്തിയേ?
ഒന്നും പറയണ്ട, ഞാൻ അതിന് യോഗ്യനല്ല.
കണ്ടോ ചേട്ടൻ പറയുന്നുണ്ടോ, യോഗ്യനല്ല, അത്രയ്ക്ക് സുന്ദരമായിട്ടുള്ള കാഴ്ചകളാട്ടോ നിങ്ങൾ കാണണേ. ലോകത്തിലെവിടെ കാണാൻ കഴിയും മക്കളെ, കണ്ടോളി വന്നോളി ആസ്വദിച്ചു. കോഴിക്കോട് ജില്ലയില്, അതായത് അമരാട് എന്ന് പറഞ്ഞൊരു സ്ഥലത്താട്ടോ. ഇതൊന്നും കണ്ടില്ലെങ്കിൽ ജീവിതത്തിലൊരു അർത്ഥമല്ല മക്കളെ. വന്ന് ആസ്വദിക്ക്. നിങ്ങൾ ഒരുപാട് സ്ഥലങ്ങൾ കണ്ടിട്ടുണ്ടാവും, അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. കണ്ടില്ലതാ മോൾഭാഗത്തേക്ക് നോക്കി, ഫോറസ്റ്റ് കാടാണ്, അങ്ങോട്ടൊന്നും കയറല്ലേ, കാരണം ആന ചവിട്ടിയാട് കൊന്നാളും. വന്നോളി കണ്ടോളി, ആസ്വദിക്കാൻ പറ്റിയ വൈബാട്ടോ. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, പിന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റൂല. ഇതിന്റെ റൈറ്റ് സൈഡിൽ നിങ്ങൾ കണ്ടില്ലേ, എന്താണ് സുന്ദരമായിട്ടുള്ള കാഴ്ചകളല്ലേ, എവിടെ കാണാൻ കഴിയും മക്കളെ. ഇതൊക്കെ ഇതാണ് നിങ്ങൾ കാണണ്ടേ. കണ്ടില്ല ജീവിതത്തിനൊരർത്ഥമില്ല. കണ്ടില്ലേ, ഒരുപാട് ആൾക്കാർ ഇവിടെ ഇതൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ആ വെള്ളത്തുള്ളികളെ നോക്കി, മഞ്ഞ് പെയ്യുന്നത് പോലുള്ള തുള്ളികൾ. ഹായ്.
ഓളം വെട്ടുന്ന തിരമാലകളെ പോലുള്ളൊരു സൗണ്ടും നിങ്ങൾ കേട്ടില്ലേ? അതുപോലെ തന്നെ
നിങ്ങൾ കണ്ടില്ലേ ലോങ്ങെന്നുള്ള വ്യൂ നോക്കി, അപ്പുറം ഇപ്പുറം മാരകമായിട്ടുള്ള മരങ്ങൾ, എത്ര സുന്ദരമായിട്ടുള്ള കാഴ്ചകളാണ് ഇത്. പ്രകൃതി ഒരുക്കിയൊരു വരദാനം എന്നല്ലാതെ എന്ത് പറയാനല്ലേ. ഇതൊക്കെയാണ് നമ്മൾ കാണേണ്ടത്, ആസ്വദിക്കേണ്ടത്.
മരങ്ങൾക്കിടയിലൂടെ കണ്ടോളി ബ്രോ, അതാണ് നമ്മളെ കുളം. റൈറ്റിലേക്ക് നോക്കൂ, അതാണ് നമ്മളെ വൈബ്.
അതാണ് നമ്മളെ ചങ്കിന് പറയാനുള്ളത് കേട്ടോ. ലോങ്ങെന്നുള്ള വ്യൂ നിങ്ങൾ കണ്ടോ, തൂങ്ങിക്കിടക്കുന്ന വള്ളികൾ കണ്ടില്ല, അതിൻ്റെ ഇടയിൽ കൂടി ഒന്ന് താഴേക്ക് നോക്കി മക്കളെ, കാണുന്നത് മറ്റൊരു ലോകമാണ്. മാക്സിമം ഷെയർ കൊടുക്കട്ടോ വീഡിയോ, എല്ലാവരും ഒന്ന് കാണട്ടെ, ആസ്വദിക്കട്ടെ. നിങ്ങൾ കണ്ടില്ലേ ലോങ്ങെന്നുള്ള വ്യൂ നോക്കി, അപ്പുറം ഇപ്പുറം മാരകമായിട്ടുള്ള മരങ്ങൾ, എത്ര സുന്ദരമായിട്ടുള്ള കാഴ്ചകളാണ് ഇത്. പ്രകൃതി ഒരുക്കിയൊരു വരദാനം എന്നല്ലാതെ എന്ത് പറയാനല്ലേ. ഇതൊക്കെയാണ് നമ്മൾ കാണേണ്ടത്, ആസ്വദിക്കേണ്ടത്.
ഓളം വെട്ടുന്ന തിരമാലകളെ പോലുള്ളൊരു സൗണ്ടും നിങ്ങൾ കേട്ടില്ലേ?
പച്ചപ്പ് തന്നെ പോരെൻ്റെ മക്കളെ, എത്ര മനോഹരവും അതിസുന്ദരവും. എന്താണില്ലേ, വേറൊരു ലോകം തന്നെ കേട്ടോ.
ഈ കാഴ്ചകളൊക്കെ ശരിക്കും ഇങ്ങനെ കണ്ടു നിൽക്കുമ്പോൾ മറ്റൊരു കാര്യം ഓർമ്മ വന്നു കേട്ടോ. ഒന്നുമല്ല, ആ കാണണ്ടില്ലേ കാട്ടിലൊക്കെ കാണുന്നൊരു ചെതൽത്തുട്ടി. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, വണ്ടി വിളിച്ച് വന്നൂടെ കേട്ടോ. ഒരു 2 മാസങ്ങൾ വെയിറ്റ് ചെയ്യുക. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു ഡേഞ്ചർ ഏരിയ ആയതുകൊണ്ട് മാത്രമാണ്. അത് ഓർമ്മ വെക്കണം നിങ്ങൾ പ്രത്യേകം. ശരിക്കും നിങ്ങൾ കണ്ടില്ലേ, ചൈനയിലോ മറ്റേതോ ഒരു ലോകത്താണെന്ന് തോന്നിപ്പോയില്ല. ചൈന ഗോപുരം പോലെ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? അതിൻ്റെ സുന്ദരമായിട്ടുള്ള കാഴ്ചകളാട്ടോ. നിങ്ങളുടെ ലോങ്ങിലൊക്കെ നോക്കി കക്കയം, വയലട, അതായത് കോഴിക്കോട് ജില്ലയിലെ പ്രധാനപ്പെട്ട 2 സ്ഥലങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതും ഇവിടെ നോക്കിയാൽ ചെറിയ തോതിൽ കാണാം. ലെഫ്റ്റ് സൈഡിലാണെങ്കിൽ അതിലും മനോഹരമായിട്ടുള്ള കുറേ പാറക്കൂട്ടങ്ങളും പച്ചപ്പും ഉണ്ട്. അതുപോലെ തന്നെ റിസോർട്ടിൻ്റെ പണി നടന്നിട്ടുണ്ട്. അതിൻ്റെ ഗ്രില്ലാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ശരിക്കും പറയാൻ വാക്കുകളില്ല, അത്രയും സുന്ദരമായിട്ടും പ്രകൃതി ഒരുക്കിയൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ കുറച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ മഞ്ഞിങ്ങനെ പെയ്യൽ തുടങ്ങും. അതുപോലെ തന്നെ കോട, അതും ആസ്വദിക്കാനുള്ളൊരു ഇതിലാണ് ഞാനിപ്പം നിൽക്കുന്നത്. ഇത് ഇവിടെ വരികയാണെങ്കിൽ നിങ്ങളും അത് ആസ്വദിക്കുക. കണ്ടോ, റിസോർട്ടിൻ്റെ മുകൾ ഭാഗവും താഴ്ഭാഗമൊക്കെ നോക്കി അവിടുന്ന് ഇവിടുന്ന് കാണാൻ പറ്റിയ ഒരു 30 കിലോമീറ്ററോളം ഇവിടെ ഹൈസ്കൂള്, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ കാണാനുണ്ട്. അപ്പോൾ പിള്ളേരെ കണ്ടില്ലേ, അവിടുന്ന് വിളിച്ചിട്ട് പോലും വരുന്നില്ല. കാരണം അത് ആസ്വദിച്ച് ഇങ്ങനെ നിൽക്കുക. കാരണം അങ്ങനത്തെ ഒരു വൈബ് വേറെ ഭൂമിയിൽ വേറെ എവിടെയും കിട്ടാനില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങളിപ്പോൾ ഇതുവരെ കണ്ട സ്ഥലങ്ങളല്ല ഇപ്പം നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇത് വന്ന് ആസ്വദിച്ചില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിനു പറ്റും അല്ലേ? പച്ചപ്പ് കണ്ടില്ലേ നിറഞ്ഞ്. അതുപോലെ തന്നെ ഓടകൾ റൈറ്റ് സൈഡിൽ, ആ ഗോപുരത്തിൻ്റെ മുകൾ ഭാഗം പിന്നെയും നോക്കി ആസ്വദിച്ചിട്ടും ആസ്വദിച്ചും മതി വരുന്നില്ല. അത്രയും സുന്ദരമായിട്ടുണ്ടാവും. മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ബാക്ക് സൈഡാണ്. ബാക്ക് സൈഡിലേക്കാണ് പോകുന്നത്. എൻട്രിയിൽ നിന്ന് പിന്നെ ബാക്കിലേക്ക് പോകുമ്പോൾ അതിലും സുന്ദരമായിട്ട് താഴ്ഭാഗം നോക്കി കണ്ടോ, പച്ചപ്പ്, ഒന്നും പറയാനില്ല. എന്നാ മഞ്ഞ് പെയ്തണ്ട് നിൽക്കുന്നതാണ് പിള്ളേർ പറയുന്നത്. അപ്പോൾ മേഘങ്ങൾ കണ്ടില്ലേ താഴോട്ട് ഇറങ്ങി വരുന്നുണ്ട്. അങ്ങനത്തെ ഒരു വ്യൂ ആണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ റിസോർട്ടിൻ്റെ ബാക്ക് സൈഡിൽ കൂടി നിങ്ങൾ കണ്ടിട്ട് ഒരു അഭിപ്രായം പറയാം. ഇനി എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നമ്മൾ നികത്തട്ടോ. പിന്നെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കണം. കാരണം തെറ്റുകുറ്റങ്ങളൊക്കെ ആർക്കും പറ്റാലോ. കണ്ടില്ലേ മുകൾ ഭാഗം, അതായത് ശരിക്കും ഒരു പഴയ വീട് മോഡലുള്ളൊരു റിസോർട്ടാണ്. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡ് കുറേ കാട്ടുമരങ്ങളും പച്ചപ്പും പിന്നെ പ്രകൃതി ഒരുക്കിയ എല്ലാ വരദാനവും അടങ്ങിയൊരു സ്ഥലം കൂടിയാണിത്. കാരണം മുകൾ ഭാഗത്ത് കണ്ടില്ലേ മേഘങ്ങളും അതുപോലെ തന്നെ മരങ്ങളും. Okay, bye bye.